ശബരിമല മുന്നൊരുക്കങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച. തിരക്ക് നിയന്ത്രണം പൂർണ്ണമായും പാളിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ അപര്യാപ്തതകളിൽ വലഞ്ഞിരിക്കുന്നു ഭക്തർ. പോലീസ് ഉദ്യോഗസ്ഥർ അയ്യപ്പന്മാരോട് മോശമായി പെരുമാറുന്നുവെന്ന് വ്യാപക പരാതിയാണ് ഉയർന്നുവരുന്നത്. സർക്കാരിനെതിരെ രോഷം പ്രകടിപ്പിച്ച് അയൽ സംസ്ഥാന ഭക്തരും.
Sir, we are from Vijayawada, Andhra Pradesh. The crowd is more, facilities are not good. We entered in the line uh, night at twelve o'clock. Now they stopped many number of times. This is not good.
What about the facility?
Facility is not good. I am saying that only. That's why they are diverting uh, us to some, some other big routes. They are making us stop, await, unable to stand, sit. Third time I am coming. This is the last time I won't come.
സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡ് ചെവി തുറന്ന് കേൾക്കുക, കണ്ണു തുറന്ന് കാണുക. അയ്യനെ കാണാൻ മലയാള നാട്ടിലേക്ക് എത്തിയപ്പോഴുള്ള ബുദ്ധിമുട്ട് എത്രത്തോളം ദുരിതമുണ്ടാക്കിയെന്ന് പറയുകയാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഭക്തൻ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ കുഞ്ഞ് അയ്യപ്പന്മാർക്കും പറയാനുള്ളത് കഷ്ടതകളുടെ ദുരിതാനുഭവങ്ങൾ മാത്രം.
Nine hours of waiting, it is not there. I want to do my darshan and go fast and catch my train, but uh, it's, it got missed. Nine hours of waiting, you can understand. Yeah, nine hours, twelve o'clock to nine o'clock, you can understand. Nearly nine to ten hours of waiting, and it is very hard to, to stay awake and stand. It's back pain and everything there. So it's very unfacilitated. I am disappointed about the facilities.
വിവിധ ഇടങ്ങളിലായി കാത്തു നിൽക്കേണ്ടി വന്നത് പതിനാലും പതിനാറും മണിക്കൂർ വരെ. കുടിക്കാൻ വെള്ളമില്ല, വെളിച്ചമില്ല, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യവുമില്ല, വിരിവെച്ച് വിശ്രമിക്കാനും ബുദ്ധിമുട്ടി.
വെള്ളത്തിന് അങ്ങോട്ടൊന്നും പോയില്ല. ബസ് കയറാൻ ഭയങ്കര സമയം നമ്മൾ നിൽക്കേണ്ടി വന്നു.
കുറേ സമയം നിൽക്കേണ്ടി വന്നിനി.
ബുദ്ധിമുട്ട് നേരിട്ടോ?
ബുദ്ധിമുട്ട് നേരിട്ട് ഭയങ്കര തിരക്ക്. നമ്മൾ വരുന്ന സമയം ഭയങ്കര തിരക്കാ.
അവിടെ വീണ് പോയിനി. അത്ര തിരക്കേനു.
സമയം ഞങ്ങൾ വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി വന്നിട്ട്. ചെറിയ കുട്ടികളായിട്ട് ഞങ്ങൾ അവിടെ ഇടവഴിയിൽ റോഡിൽ വെച്ച് അവിടെ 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 എത്തിയിട്ട് തണുപ്പത്തിൽ ഒരുപാട് ഞങ്ങൾ വിഷമിച്ചിട്ട് ഞങ്ങൾ വന്നു. പക്ഷേ ഒരുപാട് ഞങ്ങൾ ട്വൻറ്റി ഫോർ അവർ ഇന്നലെ എട്ടര മണിക്ക് ഞങ്ങൾ ഇവിടെ വന്നതാണ്. വെള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല.
വെള്ളമൊന്നുമില്ല, ഏതൊക്കെ ഭാഗത്താണ് ഈ വെള്ള സൗകര്യം ഒന്നും കിട്ടാതെ കാത്തു നിൽക്കേണ്ടി വന്നു?
പിന്നെ കുട്ടികൾ അത് ഇവിടെ അപ്പച്ചിമേടല്ലോ, അപ്പച്ചിമേടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ഞങ്ങൾക്ക് ലാക്ക് ഇട്ടിട്ട് അവിടെ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് ചെറിയ കുട്ടികൾ, ഞങ്ങൾക്കെല്ലാം ഈ ഷർട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഭക്ഷണവും ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു.
സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്കെതിരെയും ഭക്തജന രോഷം.
The police is behaving so rude. They are like, this is like a torturing hell place because they are, they don't have the right to touch on our body. You saw the way the, these constables are doing. We are waiting online for fourteen hours just to have fourteen hours for a darshan, and this the way they are torturing is like, doesn't matter who they are. What facilities? We have to wait for fourteen hours, and this is so rude. And this is, I think, for me, I'm done with this. Totally bad.
പതിനെട്ടാം പടിയിൽ രണ്ട് സൈഡിൽ നിന്നിട്ട് സ്വാമിമാരനെ വരുന്ന ഇത്രയും ബുദ്ധിമുട്ട് വന്നിട്ട് ഒരാളിനെ അവിടെ മര്യാദയ്ക്ക് അവിടെ നിന്ന് തൊട്ട് തൊഴാൻ പറ്റില്ല. പതിനെട്ടാം പടിക്ക് മര്യാദയ്ക്ക് തൊട്ട് തൊഴാൻ പറ്റില്ല. അവരെ കമ്പിട്ടിട്ട് വലിക്കുകയാണ് രണ്ട് സൈഡിൽ ഇരുന്നിട്ട്.
രാവിലെ മരക്കൂട്ടത്ത് ഭക്തരുടെ വലിയ തിക്കും തിരക്കുമുണ്ടായി. കാത്തുനിന്ന് മടുത്ത ഭക്തർ വഴിതെറ്റിച്ച് കാട്ടിലൂടെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഇറങ്ങി. ശരംകുത്തിയിൽ വഴിവിളക്കുകൾ ക്രമീകരിക്കാത്തതിനാൽ സ്വാമിമാർ ഇന്നലെ രാത്രി ഇരുട്ടിലുമായി.
കഴിഞ്ഞ കാലങ്ങളിൽ ആവർത്തിക്കപ്പെട്ട വീഴ്ചകൾക്ക് ഇത്തവണയും യാതൊരു പരിഹാരവും കാണാത്ത സംസ്ഥാന സർക്കാരിനോട് ഭക്തർക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രം: ശബരിമല നിങ്ങൾക്ക് പണസമാഹരണത്തിനുള്ള ഉറവിടം മാത്രമാണോ ഇടത് സർക്കാരെ? ഭക്തർക്ക് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലേ? സന്നിധാനത്ത് നിന്നും ടീം ജനം.